അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ പൊടികളെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പനീർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടിയിൽ പനീർ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ദേ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് മാവ്. അതിനുശേഷം കോൺഫ്ലേക്സ് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. കോൺഫ്ലേക്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ച പനീർ ആദ്യം മൈദമാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം കോൺഫ്ലേക്സിൽ ഡിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഓരോ പനീറായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നല്ലതുപോലെ ആദ്യവശം മൊരിഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് അത് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാനിവിടെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണേ. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴത്തേക്ക് നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതേ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് എണ്ണയിൽ നിന്നും മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുകയാണേ. ഇനി അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അടുത്ത ബാച്ച് ചെയ്തെടുക്കാം. നല്ല ചൂട് ക്രിസ്പി നട്ട്ഗട്ട്സ് എന്നും പറയാം, പോപ്കോൺ എന്നും പറയാം. paneer popcorn റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് പൊടികൾ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചാറ്റ് മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ചെറുജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികൾ നമുക്ക് പനീർ പോപ്കോണിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പോപ്കോണിൽ നല്ലതുപോലെ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ക്രിസ്പി ആയിട്ടുള്ള paneer popcorn അല്ലെങ്കിൽ paneer nuggets റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ഉൾവശവും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.